യോഹന്നാന്റെ സുവിശേഷം 8:32. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. യേശുക്രിസ്തുവാണ് യഥാർത്ഥ സത്യം. ആ സത്യത്തെ കണ്ടുമുട്ടിയ എൻ്റെ ജീവിതത്തിലെ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. 1996-ലാണ് മുംബൈയിൽ പോകുവാൻ എനിക്കൊരവസരം കിട്ടുന്നത്. ഒരു സുഹൃത്ത് മുഖേനയാണ് ഞാനവിടെ ചെല്ലുന്നത്. എനിക്കൊരു ജോലി കിട്ടി. അവിടെ നിന്ന് അവർ എന്നെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഗുജറാത്ത് ബറൂച്ചിലേക്ക് ട്രാൻസ്ഫറാക്കി. അവിടെ 2 വർഷം ജോലി ചെയ്തു. വീണ്ടും മുംബൈയിലേക്ക് തിരിച്ചു വരികയാണ്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ എൻ്റെ ശരീരത്തിൽ ഒരു രോഗം പിടിപെടുകയാണ്. സ്കിന്നിൽ അലർജിയുടെ രോഗം. ഈ രോഗം ബാധിച്ചതോടെ എൻ്റെ ഉള്ളിലെ സമാധാനം നഷ്ടപ്പെട്ടു, സന്തോഷം നഷ്ടപ്പെട്ടു. കാരണം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചു, ആയുർവേദ മരുന്ന് കഴിച്ചു, രോഗം കുറയുന്നില്ല. എൻ്റെ ഉള്ളിൽ ദൈവവിശ്വാസമുണ്ട്. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്നുകൊണ്ട് ആ ഒരു വിശ്വാസമാണ് എൻ്റെ ഉള്ളിൽ കിടക്കുന്നത്. ആ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിക്കുന്ന ആ കൂട്ടത്തിൽ യേശുവിനെയും അള്ളാഹുവിനെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കും. ഏതെങ്കിലും ഒരു ദൈവം പ്രസാദിക്കണേ പ്രസാദിക്കട്ടെ എന്ന മനോഭാവത്തിലാണ് എല്ലാ നാമവും വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അവസാനം പ്രസാദിച്ചത് കർത്താവായ യേശുക്രിസ്തുവാണ്. ഹല്ലേലൂയ. അങ്ങനെ 2002 നാട്ടിലേക്ക് തിരിച്ചു വരികയാണ്. എൻ്റെ വീട് എറണാകുളം ജില്ല തൃപ്പൂണിത്തുറ ഉദയൻപേരാണ്. സഹോദരങ്ങളെ, നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് പണമുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തമായിട്ട് പലിശക്ക് പണം കൊടുക്കുന്നൊരു പരിപാടി നാട്ടിൽ തുടങ്ങി. വ്യക്തികൾക്കും കടകളിലും വീടുകളിലൊക്കെ കൊടുക്കും. അങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒരു ബാർബർ ഷോപ്പ് കടയിൽ ഞാൻ കുറച്ച് പൈസ പലിശക്ക് പണം കൊടുത്തിട്ടുണ്ട്. വൈകിട്ടാണ് ഞാനവിടെ കളക്ഷന് വേണ്ടി ചെല്ലുന്നത്. ഞാൻ അദ്ദേഹം സംസാരിക്കും. അദ്ദേഹം എന്നോട് സംസാരിക്കുന്ന ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയം യേശുവിനെ കുറിച്ചാണ്. ഞാനത് കേൾക്കും. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ ഇദ്ദേഹം പറയുന്നത് അങ്ങോട്ട് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. ഒരു ദിവസം പതിവ് പോലെ അദ്ദേഹം യേശുവിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചു. പെട്ടെന്ന് അത് കേട്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അദ്ദേഹത്തോട് തർക്കിക്കാൻ തുടങ്ങി. എൻ്റെ അറിവനുസരിച്ച് പുരാണങ്ങളെക്കുറിച്ചും പുരാണങ്ങളെ ദൈവങ്ങളെക്കുറിച്ചും അദ്ദേഹത്തോട് തർക്കിക്കാൻ തുടങ്ങി. അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ തർക്കിക്കണ്ട. എന്നോടും പലരും ഈശോയെക്കുറിച്ച് പറഞ്ഞപ്പോൾ, ധ്യാനം കൂടുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനും ഇതുപോലെ തർക്കിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ ഒരു ധ്യാനം കൂടണം. പ്രിയ സഹോദരങ്ങളെ, ആ കടയിൽ പിന്നീട് ഞാൻ ചെന്നപ്പോൾ അവിടെ ഒരു പുസ്തകം കിടക്കുകയാണ്. ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ പ്രസിദ്ധീകരിക്കുന്ന ഡിവൈൻ വോയിസ് എന്ന മാസികയാണ്. ഞാൻ ആ പുസ്തകം എടുത്തു, താളുകൾ മറിച്ചു നോക്കി. അതിൽ രോഗസൗഖ്യം ഞാൻ വായിച്ചു. ആദ്യം തൊട്ട് അവസാനം വരെ വായിച്ചു. അത്ഭുതകരമായ രീതിയിൽ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടി സൗഖ്യം കിട്ടിയ ഒരു സാക്ഷ്യമാണ്. എൻ്റെ ഉള്ളിൽ ഒരു അത്ഭുതവും തോന്നിയില്ല. എൻ്റെ ഉള്ളിൽ തോന്നിയ ചിന്ത ഇതാണ്: മറ്റുള്ള മതക്കാരെ ക്രിസ്ത്യാനിയാക്കുവാൻ വേണ്ടി എഴുതി പിടിപ്പിച്ചിരിക്കുന്ന കള്ളക്കഥയാണ്, കെട്ടുകഥയാണ്. ഇങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്നത്. ഞാൻ ആ ബാർബർ ഷോപ്പിലെ സഹോദരനോട് ചോദിച്ചു, ചേട്ടാ, ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന രോഗസൗഖ്യം നടക്കുന്ന പോലെ പരിപാടിയാണോ? അങ്ങനെ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ധ്യാനം കൂടി രോഗം മാറുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊന്നും ഡോക്ടർമാരുടെയും വൈദ്യശാസ്ത്രത്തിൻ്റെയും ആവശ്യമില്ലല്ലോ. എല്ലാവരും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ പോയി ഒരു ധ്യാനം കൂടിയാൽ പോരെ രോഗത്തിന് സൗഖ്യം കിട്ടാൻ. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിനക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ അടുത്ത ദിവസം തന്നെ ഡിവൈനിൽ പോയി ഒരു ധ്യാനം കൂട്, അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നിനക്ക് കാര്യങ്ങൾ മനസ്സിലാകും. Praise the Lord. സഹോദരങ്ങളെ, ഞാൻ ആ ഡിവൈൻ വോയിസ് മാസികയിൽ നിന്നും ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെ അഡ്രസ്സ് എഴുതിയെടുത്തു. അങ്ങനെ 2004 ജൂലൈ മാസം 25-ാം തീയതി ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടുവാൻ വേണ്ടി ഞാൻ ചെല്ലുകയാണ്. ആദ്യമായിട്ടാണ് ഞാൻ ആ ധ്യാന കേന്ദ്രത്തിലേക്ക് ചെല്ലുന്നത്. ആദ്യമായിട്ടാണ് വചനം കേൾക്കുന്നത്. ആദ്യമൊക്കെ ഒത്തിരി അസ്വസ്ഥത തോന്നി, ഇറങ്ങി പോകണമെന്ന് തോന്നി. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഓരോ ദിവസം കടന്നു ചെല്ലുന്തോറും എൻ്റെ ഉള്ളിൽ മാറ്റം കടന്നു വരുന്നു. എൻ്റെ ചിന്തയിൽ മാറ്റം കടന്നു വരുന്നു. പ്രത്യാശ കൊണ്ട് നിറയുന്നു, വിശ്വാസം നിറയുന്നു. എനിക്കൊരു പുതിയ സൃഷ്ടിയാകണം. ചെറിയ തോതിലുള്ള മദ്യപാനമുണ്ട്, പുകവലിയുണ്ട്, കൂട്ടൊക്കെ കൂടുമ്പോഴുള്ള ശീലമാണ്, വലിയൊരു മദ്യപാനിയല്ല. അതൊക്കെ ഉപേക്ഷിക്കുവാൻ ഒരു തീരുമാനം അവിടെ വെച്ചെടുക്കുക. ആ ധ്യാനത്തിൻ്റെ അവസാനത്തെ ദിവസം പ്രിയ സഹോദരങ്ങളെ, 3 വർഷം പഴക്കമുണ്ടായിരുന്ന എൻ്റെ സ്കിന്നിലുണ്ടായിരുന്ന അലർജി രോഗം ദൈവമായ കർത്താവ് പരിപൂർണമായ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഹല്ലേലൂയ. ജ്ഞാനം 16:12. മരുന്നോ ലേപനമോ ഔഷധമോ അല്ല, ദൈവത്തിൻ്റെ വചനമാണ് എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നത്. എനിക്ക് സൗഖ്യം നൽകിയത് മരുന്നല്ല, ലേപനമല്ല, ഔഷധമല്ല, ദൈവത്തിൻ്റെ വചനമാണ്. വചനം കേട്ടു, എൻ്റെ ഉള്ളിൽ അനുതാപം കടന്നു വന്നു, പാപബോധം വന്നു, പശ്ചാത്താപം വന്നു. പുതിയ സൃഷ്ടിയാകുക എന്നതാണ് പരമപ്രധാനം. സഹോദരങ്ങളെ, എല്ലാം ഉപേക്ഷിക്കുവാനുള്ള തീരുമാനമെടുക്കുക. പലിശക്ക് പണം കൊണ്ട് തെറ്റാന്ന് മനസ്സിലായി, ഉപേക്ഷിച്ചു. മദ്യപാനം, പുകവലി ഉപേക്ഷിച്ചു. അങ്ങനെ തീരുമാനം ദൈവത്തിൻ്റെ കൃപയാൽ സാധിച്ചു. ഒരാഴ്ച ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടുവാൻ വേണ്ടി കടന്നു ചെന്ന് ഞാൻ 3 ആഴ്ച അട്ടിപ്പിച്ച് ധ്യാനം കൂടി. വലിയൊരു സന്തോഷം. അങ്ങനെ ധ്യാനം കൂടി വീട്ടിലേക്ക് ചെന്നു. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും ധ്യാനത്തിലേക്ക് ഞാൻ ക്ഷണിച്ചു. അവരും ഒരാഴ്ച വന്ന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടി. ഹല്ലേലൂയ.